പാണക്കാട് മുഈനലി തങ്ങളുമായി സമവായത്തിലെത്താൻ മുൻ ലീഗ് പ്രവർത്തകൻ റാഫി പുതിയ കടവിലിന്റെ നീക്കം.
വധഭീഷണി സന്ദേശം അയച്ചതിന് അറസ്റ്റിലായി ജാമ്യത്തിലിറങ്ങിയ റാഫി മുഈൻ അലിയെ നേരിട്ട് കാണാൻ ശ്രമിക്കുകയാണ്. തങ്ങളോട് ശത്രുതയില്ല എന്നും സൗഹൃദ സംഭാഷണത്തിലെ പരാമർശം എന്നുമാണ് റാഫി പോലീസിന് നൽകിയ മൊഴി.
കേട്ടോ പി നികേഷ് കുമാർ, റാഫിയുടെ ഒരു ശൈലി എങ്ങനെയാണെന്നറിയോ?
ഇങ്ങനെയൊക്കെ സൗഹൃദത്തിൽ പറയാനല്ലേ?
സംഭാഷണമാണെങ്കിൽ വീൽ ചെയറിൽ പോവേണ്ടി വരും കേട്ടോ. ഇതാണ് റാഫിയുടെ തമാശ.
തമാശ, റാഫി പറയുന്ന തമാശ അതാണ്.
പണ്ട് ഐസ്ക്രീം പാർലർ കേസിൽ സമാനമായ രീതിയിൽ ഭീഷണിപ്പെടുത്തിയതിന് പരാതിയുള്ള ആളാണ് റാഫി.
ഈ റാഫി അല്ലേ?
പിന്നെ.
അപ്പം അതൊക്കെ നടക്കും.
മുബഷീറുണ്ട് വിവരങ്ങളുമായി.
മുബഷീർ പി അക്ബർ, മുബഷീർ, എന്താണ് സംഭവം?
നികേഷ് കുമാർ, യഥാർത്ഥത്തിൽ ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടിയായിരുന്നു ഈ ഒരു സംഭവത്തിൽ ആരോപണ വിധേയനായ മുൻ ലീഗ് പ്രവർത്തകനായ റാഫി പുതിയകടവിനോട് മലപ്പുറം പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ പറഞ്ഞിരുന്നത്. എന്നാൽ അദ്ദേഹം ഇന്നലെ രാത്രി തന്നെ പോലീസ് സ്റ്റേഷനിലെത്തുന്നു. തുടർന്ന് പോലീസിന് മൊഴി നൽകിയതിന് തൊട്ടു പിന്നാലെ മലപ്പുറം പോലീസ് അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ഒരു സാഹചര്യമുണ്ടായിരുന്നു. തുടർന്ന് ആൾ ജാമ്യത്തിൽ ജാമ്യം ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്തായാലും അതിന് തൊട്ടു പിന്നാലെ അദ്ദേഹം മാധ്യമങ്ങളെ കണ്ട സമയത്താണ് ഇത്തരത്തിൽ തനിക്ക് തെറ്റ് സംഭവിച്ചിട്ടുണ്ടെന്ന് സമ്മതിക്കുകയും അതുപോലെ തന്നെ ഇന്ന് പാണക്കാട് മൊയ്ൻ അലി തങ്ങളുമായി ഒരു വിഷയം സംസാരിക്കുന്നതിന് വേണ്ടി പാണക്കാട് എത്തിച്ചേരുമെന്നും അറിയിച്ചിരിക്കുന്നത്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം ഒരു മുൻ സംഘടനാ പ്രവർത്തകൻ എന്ന നിലയിലും അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാക്കളുമായി ബന്ധമുള്ള ഒരു വ്യക്തി എന്ന നിലയിലൊക്കെ തന്നെ സംഘടനയെ പ്രതിരോധത്തിലാക്കിയ ഒരു സംഭവം തന്നെയായിരുന്നു പാണക്കാട് കുടുംബാംഗത്തിനെതിരായ ഇത്തരത്തിലുള്ള ഒരു വധഭീഷണിയും അത് വലിയ രീതിയിൽ ചർച്ചയായതും അതിന് തൊട്ടു പിന്നാലെ വന്ന എസ് കെ എസ് എഫിന്റെ പ്രതിഷേധമൊക്കെ തന്നെ. അതുകൊണ്ട് തന്നെ പി കെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ ഒരു വിഷയത്തിൽ കഴിഞ്ഞ ദിവസം നിലപാട് വ്യക്തമാക്കിയിരുന്നു. അദ്ദേഹം കയ്യും കാലും വെട്ടുമെന്ന രീതിയിലുള്ള പ്രസ്താവനകളൊന്നും തന്നെ ഒരു കാലത്തും വെച്ച് പൊറുപ്പിച്ചിട്ടില്ല. അതൊന്നും തന്നെ Muslim League അംഗീകരിച്ചിട്ടില്ല. ഇത്തരം പരാമർശങ്ങൾ നടത്തിയവർക്കെതിരെ ലീഗ് എല്ലാ കാലത്തും കർശനമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. സമാനമായ ഒരു നടപടി ഈ ഒരു വിഷയത്തിൽ ഉണ്ടാകുമെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു വെക്കുന്നു. ഈ ഒരു വിഷയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ മുസ്ലിം ലീഗിനെ ബാധിക്കുന്ന ഒരു ആശങ്കയുള്ള ഒരു സാഹചര്യത്തിൽ കൂടിയാണ് വളരെ വേഗത്തിൽ ഇത് അവസാനിപ്പിക്കാനുള്ള ഒരു നടപടിയുമായി ലീഗ് നേതൃത്വവും മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ ഒരു സന്ദർശനത്തെ റാഫി പുതിയ കടവ് ഇത്തരത്തിൽ പാണക്കാടെത്തുന്നതിനെ നമുക്ക് കണക്കാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്ന് രാവിലെ അദ്ദേഹം പാണക്കാടെത്തി മുഈൻ അലി തങ്ങളെ കാണുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹം സംഘടനാ പ്രവർത്തനത്തിൽ ഇത്തരത്തിൽ ലംഘനം നടത്തിയതിന് നേരത്തെ പുറത്താക്കിയതാണെന്നതിന്റെ വിശദീകരണം കഴിഞ്ഞ ദിവസം പി എം എ സലാം ഉൾപ്പെടെ നടത്തിയിട്ടുണ്ടെങ്കിലും മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ഇത്തരത്തിൽ മുസ്ലിം ലീഗും സമസ്തയും തമ്മിലുള്ള ഐക്യാഹ്വാനങ്ങൾ വളരെ സജീവമായി നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലുണ്ടായ പുതിയ സംഭവം ഏറെ തലവേദന സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ശരി, മുബഷീറാണ് വിശദാംശങ്ങൾ നൽകിയത്.
നികേഷ് കുമാർ,
പക്ഷേ മുബഷീർ, അതിനകത്തൊരു സംശയം, മുഈനലി അങ്ങനെ കാണാനൊക്കെ നിന്ന് കൊടുക്കുമോ?
നിലവിൽ അദ്ദേഹം ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. നേരത്തെ നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റിലുണ്ടായ ഒരു വാർത്താ സമ്മേളനത്തിന് തൊട്ടു പിന്നാലെ മൊയ്ൻ അലിക്കെതിരെ പരസ്യമായി ഇത്തരത്തിൽ പരാമർശം നടത്തി അത് വലിയ വാർത്തയായിരുന്നു. റാഫി പുതിയകടവിനെ ആ ഒരു ഘട്ടത്തിലായിരുന്നു അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്. എന്നാൽ പിന്നീട് മൊയ്ൻ അലി തങ്ങളും റാഫി പുതിയകടവും തമ്മിൽ വളരെ മികച്ച ബന്ധമുണ്ടായിരുന്നു എന്നാണ് റാഫി പുതിയകടവ് തന്നെ പറയുന്നത്. അദ്ദേഹത്തിന്റെ ഒരു സ്ഥാപനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലടക്കം മൊയ്ൻ അലി തങ്ങൾ പങ്കെടുത്തിരുന്നു. ഈ സമീപകാലത്താണ് ഇത്തരത്തിൽ ചില വിഷയങ്ങളിലുണ്ടായ അഭിപ്രായ ഭിന്നതകളും അതിനെ തുടർന്ന് ഇത്തരത്തിൽ വധഭീഷണി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടായതെന്നാണ് പറയുന്നത്. എന്തായാലും മുഈനലി തങ്ങൾ അതിന് തയ്യാറാകുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
ശരി,
അദ്ദേഹം നിലവിൽ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല.
ഓക്കെ ഓക്കെ
നികേഷ്.
ഓക്കെ മുബഷീർ പി അക്ബറാണ് വിശദാംശങ്ങൾ നൽകിയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മുഈൻ അലിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഹൈദരലി തങ്ങളുടെ മകനായി ഹൈദരലി തങ്ങൾ അധ്യക്ഷനായിരിക്കുന്ന സമയത്ത് തന്നെ മുഈൻ അലി ഒരു പി കെ കുഞ്ഞാലിക്കുട്ടി വിരുദ്ധ സമീപനം എടുക്കുന്നുണ്ടായിരുന്നു.
റാഫി പുതിയകടവിൽ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ സ്വന്തം കാലാളാണ്.
അപ്പോ സ്വന്തം ആളാണ് ആളാണ്. അപ്പോ
എനിക്ക് തോന്നുന്നില്ല ഇപ്പം നികേഷ് പറഞ്ഞ കണക്ക് മുഈൻ അലി ഇനിയിപ്പം ഇപ്പൊ ഒരു പൊളിറ്റിക്കൽ അഡ്വാൻറ്റേജ് ഉണ്ട് മുഈൻ അലി തങ്ങൾക്ക്.
അതെ അതെ, മാത്രമല്ല സമസ്തയ്ക്കുള്ളിലും ഒരു വലിയ വിഭാഗം മാറി നിൽക്കുന്നുണ്ട്.
അപ്പോൾ ഒരു മീറ്റിംഗ് നടത്തിയിട്ട് അത് ഉം, അതെ, പൊതുവെ കൈവെട്ട് വീൽ ചെയറൊക്കെയാണ് ആ ഭാഗത്ത് നിന്നുള്ള.
അപ്പോൾ അതൊക്കെ ഒരു അതെ സത്തർപന്തല്ലൂര് അല്ലേ?
അതെ, സത്താർ പന്തല്ലൂരും.
അല്ലല്ല, സമസ്തയെ സംബന്ധിച്ചിടത്തോളം ഉണ്ണി, അതിനെ നമ്മൾ അങ്ങനെ കാണരുത്.
ഏ
കാരണം സമസ്തയെ സംബന്ധിച്ചിടത്തോളം സമസ്ത അങ്ങനെ ഒരു നിലപാട് അതിൻ്റെ ചരിത്രത്തിൽ എടുത്തിട്ടില്ലാത്തൊരു സംഘടനയാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ അതിൻ്റെ എസ് കെ എസ് എസ് എഫിൻ്റെ തന്നെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൈവെട്ടുന്നു എന്നൊക്കെ പറയുന്നത് ആ സംഘടനയെ സംബന്ധിച്ചിടത്തോളം വലിയ മാനക്കേടാണ്.
അയ്യോ, അങ്ങേറ്റം പിന്നെ പിന്നെ.
അതെ.